ഷാജ, ഇപ്പം എന്താ എടുക്കാൻ പോകുന്നത്?
ഇത് കരിയിഞ്ചി എന്ന് പറയും.
ആ, അതൊരു ചുവട് പറിച്ചു വെച്ചേക്കുന്നതാണ്. നിങ്ങൾക്ക് എടുത്തേ, അത് മൊത്തം എടുത്തേ.
ആ, ഇത്
ഇതിൻ്റെ പേര് കരിയിഞ്ചി.
കരിയിഞ്ചി.
എന്താ ഇതിൻ്റെ പ്രത്യേകത?
ഇതിൻ്റെ നമ്മൾ മെഡിസിനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഷുഗറുകാർക്കൊക്കെ നല്ലതാണിത്.
ആ, ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്?
ഇത് നമ്മൾ രാവിലെ ഷുഗറുള്ള രോഗികൾക്ക് രാവിലെ ഒരു പീസ് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ വളരെ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്.
ആ, ഓ ശരി.
ഇത് വിദേശ ഇനമാണ്, തായ്ലൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്.
ആ, ഇതെങ്ങനെ കിട്ടി ഇവിടെ? എങ്ങനെ കിട്ടി?
ഇത് ഒരു കണ്ണൂർ ഇരിട്ടിയിലുള്ളൊരു നേഴ്സറിക്കാരനെ തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അത് നമുക്ക് കിട്ടിയതാണ്.
ആ ആ, അതെ, ഇവിടെ നിറച്ചുണ്ടല്ലേ?
ആ
ഇത് ഇപ്പോൾ താങ്കളുടെ കയ്യിലുള്ള ഒരു ചോടാണല്ലേ?
ആ ആ
ഒരു ചെറിയ ചോട്. അതൊന്ന് ഒടിച്ച് കാണിച്ചേ.
ഇതുണ്ടോ, സാധാരണ ഇഞ്ചികളെല്ലാം വെള്ള കളറാകുമ്പം ഇത് കറുപ്പ് കളറാണ്.
ആ,
ഇത് മൂപ്പെത്തിയില്ല.
ഓ ശരി ശരി.
ഒരു നവംബർ ഡിസംബർ ആകുമ്പോഴേ ഇത് മൂപ്പെത്തുള്ളൂ.
ആ, അത് കത്തി കൊണ്ട് കണ്ടിച്ചാൽ
ഇതുണ്ട്, ഇത് നല്ല മൂപ്പെത്തിയിട്ടില്ല.
ആ
മൂപ്പെത്തിയാലേ ഇത് നല്ല കറുപ്പ് കളറാവുള്ളൂ.
കറുപ്പ് കളറാവുള്ളൂ.
നവംബർ ഡിസംബർ മാസത്തോടെ ഇത് വിളവെടുക്കാറാവുള്ളൂ.
ഓ ശരി ശരി. ആ, ഒരു ചോട് എത്ര എന്തോരം ഉണ്ടാവും തൂക്കം?
ഒരു ചുവട് നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു അര കിലോളം ആവും. ഇത് വിദേശങ്ങളിൽ ഏതാണ്ട് നമ്മുടെ ഈ മാർക്കറ്റ് വില അനുസരിച്ച് പച്ചയ്ക്ക് ഒരു 1000 രൂപയും ഉണക്കയ്ക്ക് ഒരു 6000 രൂപയും വിലയുണ്ട്.
അത് ശരി. അപ്പോൾ താങ്കൾ വിത്തുകൾ കൊടുക്കുന്നുണ്ടോ?
ആ,
വിത്തുകൾ കൊടുക്കുന്നുണ്ട്. കരി ഇഞ്ചി, കരി മഞ്ഞളും ഉണ്ടോ?
കരിയിഞ്ചി, കരിമഞ്ഞളുണ്ട്.
കരി മഞ്ഞളും ഉണ്ട്.